ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശിനെ കുറിച്ച് നമ്മുടെ രാഹുലും ഗംഗപ്രസാദ് വിക്രവും കൂടി ജയിലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിക്രം പറയുന്നുണ്ട്, അതെ അയാൾ എന്നെ കാണാൻ വരുന്നു വന്നിരുന്നു പ്രകാശ് എന്ന് പറഞ്ഞ എൻ്റെ അച്ഛൻ. പക്ഷെ അയാൾക്ക് ഇപ്പോഴും പെൺമക്കളോട് ദേഷ്യം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അയാൾ ഇപ്പോഴും എനിക്ക് വേണ്ടി ജീവിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും രാഹുൽ പറഞ്ഞിട്ട്, ഇല്ലടാ അവനെ വിശ്വസിക്കരുത്, കുടിക്കണ വെള്ളത്തിൽ പോലും അവനെ വിശ്വസിക്കരുത്, എൻ്റെ കൂടെ നിന്ന് എന്നെ ചതിച്ചവനവൻ. ഏ എനിക്കങ്ങനെ തോന്നണില്ല അങ്കിളെ, അച്ഛൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അച്ഛൻ ഇപ്പോഴും മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പെൺമക്കളുടെ ദേഷ്യം ഉണ്ടാകും, അവരുടെ ഇഷ്ടം പിടിച്ചു പറ്റി അപകടപ്പെടുത്താനായിരിക്കും അച്ഛൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോഴേക്കും രാഹുൽ പറയണ്ടേ, എനിക്കങ്ങനെ തോന്നണില്ല, അല്ലെങ്കിൽ അവരെങ്ങനെ അറിഞ്ഞടാ ഞാൻ കറക്റ്റായിട്ട് എൻ്റെ പെങ്ങളുടെ കഴുത്തിനെ കയറി പിടിക്കാൻ പോണ കാര്യം അവർ പിന്നെ എങ്ങനെ അറിഞ്ഞു, പ്രകാശ് തന്നെ അതിന് പിന്നിലെന്ന് പറയുമ്പോൾ വിക്രം അത് സമ്മതിക്കുന്നില്ല. വിക്രം പറയുന്നുണ്ട്, അതെ നോക്ക്, കിരണിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനേ എനിക്ക് സാധിക്കില്ല. ദേ ഗംഗപ്രസാദിന് വേണമെങ്കിൽ ഗംഗേട്ടനെ വേണമെങ്കിൽ സാധിക്കുമായിരിക്കും, അത് അതുപോലെ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. പക്ഷെ എന്നാൽ ഞാൻ ഇവിടുന്ന് പരോളിന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പെങ്ങളെന്ന് പറഞ്ഞ അവളെയും അതുപോലെ തന്നെ അവളുടെ ഭർത്താവായിട്ടുള്ള കിരണിനും ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കും എന്ന് വിക്രം പറയണം. ശേഷം കാണിക്കണത് നമ്മുടെ രൂപേനെയൊക്കെ ആയിട്ട് രൂപ പറയുന്നുണ്ട് കിരണിന്റെ അടുത്തും കല്യാണിന്റെ അടുത്തും, പ്രകാശ് എന്ന് പറഞ്ഞ ആള് മാറിയെന്ന് തന്നെയാണ് എനിക്ക് തോന്നണത്. അയാൾ അയാളുടെ അമ്മേനെ പോലെ മാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പൊ ആ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. പിന്നെ കല്യാണി എന്തോ കണ്ട് ഞെട്ടുന്ന ഒരു ഭാഗം കൂടി ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.